ഞാൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് നിയമവും അറിയാമെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാണ് പണം കൊടുക്കുന്നത്? അപ്പോൾ അല്പം നേരം സംസാരിച്ച് കഴിയുമ്പോൾ എന്നോട് ചിരിച്ചുകൊണ്ട് പറയും, സാർ അങ്ങനെ പല പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, അതൊക്കെ കൊണ്ടാണല്ലോ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നതെന്ന് പറയും. ഒരുപാട് ഒരുപാട് എന്താ ദുരുപയോഗം ചെയ്തൊരു പദമുണ്ടല്ലോ, എന്താണ് പ്രാക്ടിക്കലാവുക എന്ന് പറയുന്നത്.
പലപ്പോഴും ബ്യൂറോക്രാറ്റ്സുകളുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ വർക്ക് വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ ഒരുപാട് നോർമലായി പോകേണ്ട പ്രൊസീജിയറുകളിൽ നിന്ന് മാറി പോകേണ്ട ഒരു അവസ്ഥകൾ വന്നിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മൾക്ക് ഇതേപോലെയുള്ള എമൗണ്ട് കൊടുത്ത് കാര്യം സാധിക്കേണ്ട അവസ്ഥ വരുമ്പോൾ ഇസ്ലാമികമായ ചിന്തകൾ മാറ്റി നിർത്തിക്കൊണ്ട് ചിലപ്പോൾ ചെയ്യേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ സാറിൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എന്താണ് സാറിനൊരു മെസ്സേജ് തരാനുള്ളത്?
അവിടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഒരാളെ കാണാൻ പോയത്? നിങ്ങളൊരു പ്രത്യേകമായിട്ടുള്ള ഒരു അനുമതിക്ക് വേണ്ടിയോ പെർമിറ്റിന് വേണ്ടിയോ പെർമിഷന് വേണ്ടിയാണല്ലോ, ലൈസൻസിന് വേണ്ടിയാണ്. ആ ലൈസൻസിനോ പെർമിറ്റിനോ പെർമിഷനോ വേണ്ടി ഞാൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് നിയമവും അറിയാമെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാണ് പണം കൊടുക്കുന്നത്? നമ്മൾ ഈ പണം കൊടുക്കുന്നു എന്ന് പറയുന്നത് അവൻ പണം ആവശ്യപ്പെടുന്നു വിചാരിക്കുക. ശരിയായ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യുന്നതിനും കാശ് വേണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ അതിന് പണം കൊടുക്കില്ല എന്ന നിലപാട് തന്നെ എടുക്കുക. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് ശരിയല്ലാത്ത കാര്യങ്ങൾ ശരിയല്ലാത്ത രീതിയിൽ നമുക്ക് അജ്ഞതയും കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കൊരു ദൗർബല്യമുണ്ടാകുന്നു. ശരിയല്ലേ? ഞാൻ ചെയ്യുന്ന ഒരു അവതരിപ്പിക്കുന്ന ഒരു കാര്യത്തിന് ചില തെറ്റുകളുണ്ട്, ചില കുറ്റങ്ങളുണ്ട്, ചില വൈകല്യങ്ങളുണ്ട്. ആ വൈകല്യങ്ങളും തെറ്റുകളും കുറ്റങ്ങളും അത് വെച്ചുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടായി പോകുമോ എന്നതിനെ ഒന്ന് കവർ ചെയ്യാൻ കൂടി വേണ്ടിയല്ലേ പലപ്പോഴും ഈ പണം കൊടുക്കേണ്ടി വരുന്നത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നമ്മൾ പലപ്പോഴും പല സംരംഭകരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പണം കൊടുത്തു പണം കൊടുത്തു എന്ന് പറയുന്നു. നിങ്ങൾ എന്തുകൊണ്ട് പണം കൊടുത്തു? നിങ്ങൾക്കെന്തോ ഒരു പോരായ്മ ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ അല്പം നേരം സംസാരിച്ച് കഴിയുമ്പോൾ എന്നോട് ചിരിച്ചുകൊണ്ട് പറയും, സാർ അങ്ങനെ പല പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, അതൊക്കെ കൊണ്ടാണല്ലോ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നതെന്ന് പറയും. നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം, ഒന്നുകിൽ നമ്മൾ വ്യക്തമായിട്ടൊരു നിലപാടെടുത്ത് പോവുക, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഒരുപാട് എന്താ ദുരുപയോഗം ചെയ്തൊരു പദമുണ്ടല്ലോ, എന്താണ് പ്രാക്ടിക്കലാവുക എന്ന് പറയുന്നത്. Practical, be practical, be pragmatic എന്നൊക്കെ പറയും. ഞങ്ങൾ IASകാർ കുറേ പേരൊക്കെ പ്രാക്ടിക്കൽ എന്നല്ല പ്രാഗ്മാറ്റിക് എന്നൊന്നുകൂടെ നല്ല ഇംഗ്ലീഷിൽ പറയും. പക്ഷെ പ്രാഗ്മാറ്റിസത്തിൻ്റെ അർത്ഥം അതാത് കാലത്ത് വരുന്ന പിന്നെ രാഷ്ട്രീയ നേതൃത്വത്തിന് മുന്നിൽ ശരിയും തെറ്റും എല്ലാം കൂടി കൂട്ടിക്കലർത്തി ചെയ്യുന്നതാണോ പ്രാഗ്മാറ്റിസം എന്ന് എനിക്കറിയില്ല. എന്തായാലും I haven't done it, അതെനിക്ക് തീർച്ചയായിട്ടും അറിയാം.